ഹായ് കൂട്ടുകാരെ, രാമേശ്വരത്തുള്ള പാമ്പൻ പാലത്തിന്റെ മുകൾക്കുള്ള യാത്രയിലാണ് കേട്ടോ. ധനുഷ്കോടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പൻ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളായിട്ടായി കാണുന്നത്. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിക്ക് 18 കിലോമീറ്റർ ആണ് കേട്ടോ. മുന്നേ റോഡൊന്നും കാര്യമായിട്ടുണ്ടായില്ല, ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയായിട്ട് പണിതുണ്ട്. അങ്ങനെ നമ്മൾ ധനുഷ്കോടിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് സൈഡിലും കടലാണ്, സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ധനുഷ്കോടി എത്തി. ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ഒക്കെ കാണുന്നത്. ഇവിടെ പണ്ടത്തെ മാതിരി ബിൽഡിങ്ങുകളൊന്നുമില്ല. 1964-ല് വീശടിച്ച ചുഴലിക്കാറ്റിന് ശേഷം ഇവിടെ പുതുക്കിയിട്ടൊന്നും പണിതിട്ടില്ല. ഇത് ധനുഷ്കോടിയിലെ ഓൾഡ് മെഡിക്കൽ കോളേജൊക്കെ കേട്ടോ ഈ കാണുന്നത്. അതിന്റെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ചിട്ടുണ്ട്. Railway water tank, old railway station, അങ്ങനെയെല്ലാം ഇവിടെ പണ്ടുണ്ടായിരുന്നു. നല്ലൊരു നഗരം തന്നെയായിരുന്നു. മീൻപിടുത്തത്തിനൊക്കെ ഏറ്റവും വലിയ പുരോഗതിയുള്ളൊരു നഗരമായിരുന്നു. ചർച്ച്, സ്കൂള് എല്ലാം ഇവിടെ പഴയതായിരുന്നു. ഒക്കെ ഇതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ കേട്ടോ. അത് റെയിൽവേ ഗോഡൗണ്, എല്ലാ അവശിഷ്ടങ്ങളും മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററും കൂടി പോയ അരശൽ മുനമ്പ് പറഞ്ഞ അവിടെയാണ് ഈ റോഡിന്റെ ഏറ്റവും ലാസ്റ്റ് എൻഡ്. ഇത് പഴയ ചർച്ചിന്റെയും സ്കൂളിന്റെ ഒക്കെ അവശിഷ്ടങ്ങളായിട്ടായി കാണുന്നത്. എന്തിന്റെയൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ ഇത് റെയിൽവേ വാട്ടർ ടാങ്കിന്റെ ഒരു ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മളിങ്ങനെ അരശൽ മുനമ്പയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു 4-5 കിലോമീറ്ററും കൂടി ഉണ്ട് ഇവിടുന്ന്. രണ്ട് സൈഡിലും കടലാണ്. റൈറ്റ് സൈഡിൽ ഇന്ത്യൻ മഹാസമുദ്രവും ലെഫ്റ്റ് സൈഡിൽ ബംഗാൾ ഉൾക്കടലും ആണ് കേട്ടോ. ഇന്ത്യൻ മഹാസമുദ്രം നല്ല തിരക്കുള്ളൊരു കടലാണ്. ഇപ്പുറത്തെ സൈഡിൽ തിര കുറവാണ്. അങ്ങനെ നമ്മൾ അരശൽ മുനമ്പിൽ എത്തിയിട്ടോ. ഇവിടെ ഒരുപാട് തിരക്കാണ്, വണ്ടികളൊക്കെ പാർക്കിംഗ് ആണ്. നല്ല പച്ച, ഇളം പച്ച നീല കളറിലാട്ടോ ഇവിടുത്തെ വെള്ളം. അടിയിൽ കിടക്കുന്ന ഓരോ കല്ലും മണൽത്തരികളും നമുക്ക് തെളിഞ്ഞു കാണാം. അത്രയും ഒരു ശുദ്ധജലാണ് ഇവിടുന്ന് കാണുന്നത്. ഈ എൻഡിൽ നിന്ന് നോക്കിയാലാണ് ശ്രീലങ്കയൊക്കെ കാണുക. ഇവിടെ ഒരു ബൈനാക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്, ദൂരദർശിനി. അതിൽ കൂടെ നോക്കിയാൽ ശ്രീലങ്കയൊക്കെ കുറച്ച് അവിടുത്തെ ലൈറ്റ് ഹൗസ് ഒക്കെ അങ്ങനെ കാണാം. ഞങ്ങളിവിടെ എത്തിയപ്പോൾ നട്ടുച്ചയായിട്ടോ, ഒരു 1:30 മണിയൊക്കെ ആയിരിക്കുന്നു ഉച്ചയ്ക്ക്. നല്ല വെയിലാണ്. ഇവിടെ നിൽക്കാൻ പറ്റണില്ല. മണലിലൊക്കെ കാല് ചവിട്ടുമ്പോൾ കാല് പൊള്ളുകയാണ്. അത്രയും ചൂടായിരുന്നു ഇവിടെ. പുരാണവുമായി വളരെയധികം ബന്ധമുള്ള ഒരിടമാണ് കേട്ടോ ഈ ധനുഷ്കോടി. രാവണന്റെ കയ്യിൽ നിന്ന് സീതയെ രക്ഷിക്കുന്നതിന് വേണ്ടി രാമനും സൈന്യവും രാമസേതു പണിതൊരു ഇടം കൂടിയാണ് കേട്ടോ ഈ ധനുഷ്കോടി. സീതയെ രക്ഷിച്ചതിന് ശേഷം വിഭീഷണന്റെ അഭ്യർത്ഥന പ്രകാരം രാമൻ തന്റെ വില്ലിൽ നിന്ന് അമ്പുകൾ ഉപയോഗിച്ച് പാലം നശിപ്പിച്ചു കേട്ടോ. അങ്ങനെയാണ് ഈ നഗരത്തിന് ധനുഷ്കോടി എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു കേട്ടോ.
ഇവിടെ ഒരുപാട് കച്ചവടക്കാര്, കുതിരസവാരി, അങ്ങനെ പല ഐറ്റംസും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നല്ല വെയിൽ കാരണമാണ് തോന്നുന്നു കച്ചവടക്കാരൊക്കെ ഒക്കെ മൂടിയിട്ടിരിക്കുക കച്ചവട ഐറ്റംസ് ഒക്കെ. ശംഖുകൾ, പലതരത്തിലുള്ള ശംഖുകളൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ശംഖുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വില ചോദിച്ചപ്പോൾ വലിയ ശംഖിനൊക്കെ 3000 രൂപയൊക്കെയാണ് വില പറയണത്. നല്ല വില ഉണ്ട് നല്ല ശംഖിന്. ഒരുപാട് ശംഖിൽ തീർത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പൊ വെയിൽ കാരണം അധിക സമയം ഇവിടെ ചെലവഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇനി രാമേശ്വരത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇനി രാമേശ്വരത്തെ കാഴ്ചകളൊക്കെ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.